ഗർഭകാലത്ത് ചില സ്ത്രീകൾക്ക് മാത്രമേ ഉണ്ടാകുന്ന ഒരു പ്രശസ്ത പ്രശ്നമാണ് ജസ്റ്റേഷണൽ ഡയബറ്റീസ് അല്ലെങ്കിൽ ഗർഭകാല ഷുഗർ. അതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? അപകടമാണോ? സാധാരണ ഡെലിവറി സാധ്യമോ? ഭക്ഷണത്തിൽ എന്തെല്ലാം ശ്രദ്ധിക്കണം? ഇന്ന് എല്ലാം ശാസ്ത്രീയമായി എളുപ്പത്തിൽ മനസ്സിലാകുന്ന രീതിയിൽ വിശദീകരിക്കാം. വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. എന്താണ് ജസ്റ്റേഷണൽ ഡയബറ്റീസ്? ഗർഭകാലത്ത് ചിലർക്ക് മുമ്പൊരിക്കലും ഡയബറ്റീസ് ഇല്ലാതിരുന്നിട്ടും രക്തത്തിൽ ഷുഗർ ഉയരുന്നതിനാണ് ജസ്റ്റേഷണൽ ഡയബറ്റീസ് എന്ന് പറയുന്നത്. പ്രധാന കാരണം ഗർഭകാലത്തിൽ വളരുന്ന കുഞ്ഞിനെ സംരക്ഷിക്കാൻ ചില ഹോർമോണുകൾ ഉണ്ടാകുന്നു. ഈ ഹോർമോണുകൾ ഇൻസുലിൻ പ്രവർത്തനം കുറയ്ക്കുകയും അതിലൂടെ പഞ്ചസാര ഉയരുകയും ചെയ്യുന്നു. ഇതിനെ ഇൻസുലിൻ റെസിസ്റ്റൻസി എന്നും വിളിക്കുന്നു. ഇതെങ്ങനെ കണ്ടെത്താം? സാധാരണയായി ഇരുപത്തിനാല് ടു ഇരുപത്തെട്ട് ആഴ്ചയിൽ ഓറൽ ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റാണ് ചെയ്യുന്നത്. ഇതിലൂടെ ഗസ്റ്റേഷണൽ ഡയബറ്റീസ് ഉണ്ടോ എന്ന് മനസ്സിലാക്കാം. ഇത് ഇഗ്നോർ ചെയ്താൽ എന്തെല്ലാം ദോഷഫലമാണ് കുഞ്ഞിന് ഉണ്ടാകുന്നതെന്ന് നോക്കാം. കുഞ്ഞിന് വെയിറ്റ് കൂടും. ഇത് ഡെലിവറി ടൈമിൽ കോംപ്ലിക്കേഷൻ ഉണ്ടാക്കാം. കുഞ്ഞിന് ജനനത്തിന് ശേഷം ഹൈപ്പോഗ്ലൈസെമിയ, ബ്രീത്തിങ് പ്രോബ്ലംസും ഉണ്ടാകാം. അമ്മയ്ക്ക് ഉണ്ടാകുന്ന ദോഷങ്ങൾ നോക്കാം. ബി പി കൂടാനുള്ള സാധ്യത കൂടും. നോർമൽ ഡെലിവറിക്കുള്ള ചാൻസസ് കുറയുകയും ചെയ്യും. ഭക്ഷണ ക്രമീകരണത്തിലൂടെ ലൈഫ് സ്റ്റൈൽ മാറ്റങ്ങൾ വരുത്തി നമുക്ക് ജസ്റ്റേഷണൽ ഡയബറ്റീസ് വരുന്നതിനെ തടയാനാകും. ദിവസവും മൂന്ന് നേരം ഹെൽത്തി മീൽസ് കഴിക്കാൻ ശ്രമിക്കുക. രണ്ട് ടു മൂന്ന് ഹെൽത്തി സ്നാക്സ് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. അരിയാഹാരം ഒഴിവാക്കുക. അതിനു പകരം ബ്രൗൺ റൈസ്, ചപ്പാത്തി, റാഗി പോലുള്ളവ ഡയറ്റിൽ ചേർക്കുക. ഓരോ ഭക്ഷണത്തിലും പ്രോട്ടീൻ ചേർക്കുക. മധുരം, ബേക്കറി ഐറ്റംസ്, ജ്യൂസസ് അവോയ്ഡ് ചെയ്യുക. പകരം green veggies, nuts, egg, yoghurt, fruits പോലുള്ളവ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഉച്ചഭക്ഷണത്തിന് ശേഷം മാത്രം കഴിക്കുക. രാത്രി ഫ്രൂട്ട്സ് കഴിക്കുന്നത് അവോയ്ഡ് ചെയ്യുക. ഓരോ ഭക്ഷണത്തിന് ശേഷവും twenty to thirty minute walking ചെയ്യുക. ഹെവി എക്സസൈസ് ഒഴിവാക്കുക. യാതൊരു എക്സസൈസ് ചെയ്യുമ്പോഴും ഡോക്ടറുടെ അഡ്വൈസോട് കൂടി മാത്രം ചെയ്യുക. ഡയറ്റും എക്സസൈസും കൊണ്ടും കൺട്രോൾ ആവാത്തവർക്ക് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടി ഇൻസുലിൻ സേഫ് ആയിട്ടുള്ള മെഡിക്കേഷൻ എടുക്കാവുന്നതാണ്. ഡയബറ്റീസ് ഉള്ള മദേഴ്സിന് ഡെലിവറി ടൈമിലും ആഫ്റ്റർ ഡെലിവറി ടൈമിലും എങ്ങനെ എഫക്റ്റ് ചെയ്യുമെന്ന് നോക്കാം. കുഞ്ഞിൻ്റെ വെയിറ്റും മദറിൻ്റെ ഷുഗറും ബി പി കൺട്രോൾഡ് ആണെങ്കിൽ മാത്രമേ നോർമൽ ഡെലിവറി ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. ഡെലിവറിക്ക് ശേഷം ചില സ്ത്രീകളിൽ ഷുഗർ ലെവൽ നോർമലാകും. പക്ഷേ ഫോർട്ടി ടു ഫിഫ്റ്റി പെർസെൻറ്റ് സ്ത്രീകൾക്കും ഡെലിവറിക്ക് ശേഷം ഡയബറ്റീസ് ഉണ്ടാകും. അതുകൊണ്ട് ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം ഷുഗർ ടെസ്റ്റ് ചെയ്യുന്നതും നിർബന്ധമാണ്. ഗസ്റ്റേഷണൽ ഡയബറ്റീസ് ഭയക്കേണ്ട രോഗമല്ല, നിയന്ത്രിക്കേണ്ട പ്രശ്നമാണ്. തികച്ചും സേഫ് പ്രഗ്നൻസി. നോർമൽ ഡെലിവറി കഴിഞ്ഞ് സന്തോഷകരമായ മദർഹുഡ് സാധ്യമാണ്. അതിനുവേണ്ടി regular checkups, diet, exercise, medication follow ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ പ്രഗ്നൻസി ടോപ്പിക്സ് വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക.